പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങളോടൊരു ചോദ്യം. നിങ്ങളതിന്റെ ഉത്തരം പറയുന്നു വേണ്ട, മനസ്സിലൊന്ന് ഓർത്താൽ മതി. നമ്മുടെ ഒമാനിലും ദുബൈയിലും ബഹ്റൈനിലടക്കം പല GCC രാജ്യങ്ങളിലും ശക്തമായിട്ടുള്ള മഴയും വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും മലയാളികൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ മരിക്കുകയും ഒരുപാട് ആപത്തുകളും ഒരുപാട് നാശനഷ്ടങ്ങളും മറ്റുമൊക്കെ നമ്മുടെ ഗൾഫ് നാടുകളിൽ ഉണ്ടാവുന്നുണ്ട്. എത്ര പേര് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ പരിചയക്കാരായാലും വേണ്ടപ്പെട്ടവരായാലും കുടുംബക്കാരായാലും അയൽവാസികളായിട്ടൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ വാട്സപ്പിലും നമ്മുടെ നമ്പറൊക്കെ സേവായിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ. എത്ര ആൾക്കാർ നിങ്ങൾക്കൊരു മെസ്സേജ് അയച്ചു, നിങ്ങളവിടെ സേഫാണ്, എന്താണ് നിങ്ങളുടെ അവസ്ഥ, നീ നിൽക്കുന്ന സ്ഥലത്ത് മഴയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് എത്ര ആൾക്കാർ നിങ്ങളുടെ മെസ്സേജിലേക്ക് ഒരു ഫോൺ, ഒരു വിളിക്കണ്ട, ഒരു മെസ്സേജ് അയച്ചു? ഇഷ്ടം പോലെ സാങ്കേതിക വിദ്യകളും ഇഷ്ടം പോലെ ആപ്ലിക്കേഷനുകളും വന്നാലും ഇപ്പോഴും നാട്ടിൽ നിന്ന് പ്രവാസിക്ക് ഒരു കോളോ ഒരു മെസ്സേജോ വരണമെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരണം, എന്നാൽ മാത്രമേ വരുള്ളൂ. ഇതേവരെ അതിനുവേണ്ടിയുള്ള ഇങ്ങോട്ട് കോൾ വിളിക്കാനും ഇങ്ങോട്ട് മെസ്സേജ് അയക്കാനുമായിട്ടുള്ള പല സാങ്കേതിക വിദ്യകളും പല ആപ്ലിക്കേഷനുകളും നാട്ടിലുള്ള പല ആൾക്കാരുടെയും ഫോണിലില്ല എന്നതാണ് സത്യം.